ഹായ്, നമസ്കാരം. ഇത് വേറൊരു മോഡലാണ് അത്ഭുത ചക്രത്തിൻ്റെ കേട്ടോ. ഇത് മുൻപ് ചെയ്ത ഇതായിട്ട് കുറച്ച് വ്യത്യാസമുള്ള ഒരു മോഡലാണ്. മുൻപ് ചെയ്തിട്ടുള്ളത് കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മുൻപ് പറഞ്ഞത് മനസ്സിലാവാത്തവർക്കോ അതോ കാണാത്തവർക്കൊക്കെ ആവാൻ വേണ്ടിയിട്ടാണത്. ഇത് കറണ്ട് വേണ്ട, ബാറ്ററി വേണ്ട, സോളാർ അങ്ങനെ ഒന്നും വേണ്ട. നമ്മൾ വെറുതെ ചെറിയൊരു ലോഡ് വെയിറ്റ് കൊണ്ട് മാത്രം കറങ്ങാണ്. അപ്പോൾ ഇത് പ്രവർത്തിക്കുന്ന ഡിസൈൻ എങ്ങനെയാണ് മാറി വരുന്നത് നമുക്ക് അവിടെ വെച്ചിട്ട് നോക്കാം. അത് നമുക്ക് അവിടെ ഫിറ്റ് ചെയ്യാം. ഫസ്റ്റ് ലീഫ് അവിടെ റെഡിയാണ്. സെക്കൻഡ് ലീഫ് നമുക്ക് അവിടെ കയറ്റിയിട്ട് ഡിസൈൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഇത് മുൻപത്ത് പറഞ്ഞ പോലെ തന്നെ ഈ ലോഡ് ഇപ്പം മുകളിലേക്ക് കിടക്കണത് താഴത്തേക്ക് വലിച്ചിട്ടിട്ട് പൊന്തി നിൽക്കുന്നത് കാരണം ഈ വെയിറ്റ് താഴെ വരുന്നവരെ ഇത് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ് അത്ഭുത ചക്രം എന്ന് പറയുന്നതിൻ്റെ പ്രവർത്തനം കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. അത്ഭുത ചക്രത്തിൻ്റെ വേറൊരു മോഡൽ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ മോഡല് ഒന്ന് ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ മോഡലും കൂടി ഒന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി ഒരുപാട് ഡിസൈനുകൾ മാറി വരുന്ന ഒരു മോഡലാണ് മുൻപ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് മുൻപത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടാവുന്ന കയറി നോക്കിക്കോളൂ. അപ്പോൾ എല്ലാ ഇപ്പോൾ രണ്ട് ഡിസൈനാണ് ഇട്ടിട്ടുള്ളത്. ഇനി വേറെ ഇടാം നമുക്ക്. അപ്പോൾ മുൻപ് വെച്ചിട്ടുള്ള അത്ഭുത ചക്രത്തിന്റെ അതേ അളവിൽ തന്നെയാണ് ഇത് വെച്ചിട്ടുള്ളത്. താഴ്ത്തുന്ന ഒരു ഏഴ് ഹൈറ്റ്. അപ്പോഴാണ് നമുക്ക് നേർക്ക് നേരെ ഒന്ന് കാണുമ്പോഴത്തെ ഡിസൈനുകൾ ചേഞ്ച് ആവുന്നവരുള്ളൂ. അത് മുൻപത്തെ മോഡലിൽ കണ്ടു കഴിഞ്ഞാൽ വേഗം മനസ്സിലാവും, ഓരോ ഡിസൈനുകൾ മാറുന്നത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, ഇതൊരു വേറെ മോഡലാണ്. മുൻപത്തെ കണ്ടിട്ടില്ലാത്തവർ അതിലൊന്ന് കയറി നോക്കിക്കോളൂ.
ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ വേറെ വീഡിയോസ് ഇനി നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനും ഒരുപാട് കുറച്ച് വലിപ്പത്തിലുള്ള മോഡലുകൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനത്തിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ മുൻപത്തെ വീഡിയോയ്ക്ക് എല്ലാവരും നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അത് മോശമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എല്ലാവരുടെ അഭിപ്രായം തുറന്ന് പറയാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇനിയും അത് പുതിയതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതൊക്കെ മുൻപ് ഉണ്ടായിരുന്ന മോഡലുകളുടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് ഉപകാരപ്പെടും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചോളൂ കേട്ടോ. ഇതാണ് കേട്ടോ മുൻപ് ഇട്ടുള്ള വീഡിയോസിൻ്റെ ഡിസൈൻ ചക്രത്തിൻ്റെ കേട്ടോ. അപ്പോൾ കാണാത്തവർക്കായിട്ട് ഇതൊന്നും ചെറുതായിട്ടൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. ഉണ്ടാക്കിയിട്ടിട്ട് വേറൊരു മോഡലുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.